Shri V Joy M L A, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചൊരു ചിത്രമുണ്ട്. നടു റോഡിൽ നിന്ന് രണ്ട് വിഭാഗം തമ്മിൽ തല്ലുകയാണ്. തല്ലെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവർ ആക്രമിക്കുകയാണ് പരസ്പരം. അപ്പോൾ അതുവഴി ഒരു ആംബുലൻസ് വരുന്നു. ആംബുലൻസിന്റെ സൗണ്ട് കേട്ടയുടൻ ഇവർ റോഡിന്റെ രണ്ട് വശങ്ങളിലുമായി മാറി നിന്ന ശേഷം ആംബുലൻസ് കടത്തിവിടുന്നു. ആംബുലൻസ് പോയ മാത്രയിൽ ഇവർ വീണ്ടും തമ്മിൽ തല്ലുകയാണ്. നോക്കൂ, ഇതൊരു ഇതൊരു ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യത്വത്തിന്റെ ഒരു രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഹർത്താലുകൾ നടക്കും, സമരങ്ങൾ നടക്കും, പ്രതിഷേധങ്ങൾ നടത്തും, ബന്ധുകൾ നടത്തും. അങ്ങനെ എന്ത് നടത്തിയാലും ഇനി ഒരു ട്രാഫിക്കിൽ വണ്ടികൾ ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ പോലും ഒരു ആംബുലൻസിന്റെ ശബ്ദം കേട്ടാൽ ഏത് വിധേനയും അതിനെ കടത്തിവിടുന്നവരാണ് നമ്മൾ മലയാളികൾ. മലയാളികൾ എന്നല്ല, മനുഷ്യത്വമുള്ള ലോകത്തെ ഏതൊരാളും അങ്ങനെയാണ്. ആ സമൂഹത്തിന് മുന്നിലാണ് കോൺഗ്രസുകാർ ഈ നിലയിലൊരു പ്രവൃത്തി ചെയ്തിട്ട് അതിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്. ബിനുവിനെ കൊന്നു കളഞ്ഞതല്ലേ കോൺഗ്രസുകാർ?
ആഷിത, എന്ത് കള്ളവും വന്നിരുന്ന് പറയാനുള്ള ഒരു മടിയും ഇന്ന് കോൺഗ്രസിന് ഇല്ല. എന്ത് കള്ളവും അവർ പറഞ്ഞ് ഫലിപ്പിക്കാനാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബിനു എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെ കൊന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടുത്തെ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമാണ്. കാരണം ഈ ബിനുവിനെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങളൊരു പത്തിരുപത് മിനിറ്റ് മുമ്പെങ്കിലും എത്തിച്ചിരുന്നെങ്കിൽ ഇത് വിഷം ഉള്ളിൽ ചെന്നതാണ്, ആസിഡ് ഉള്ളിൽ ചെന്നതാണ്, ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ആഷിത പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യുദ്ധം നടക്കുന്ന അവസരത്തിൽ പോലും ആശുപത്രികളെയും ആംബുലൻസിനെയും ഒന്നും പിന്നെ അതിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന വ്യവസ്ഥാപിതമായ നിയമമുണ്ട്. ഇവിടെ ആംബുലൻസ് തടയുകയാണ് ചെയ്തത്. അത് ഇവർക്ക് പ്രചോദനം നൽകിയതാകട്ടെ ഇവിടെ ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് കാണിച്ചതാണ്. കോട്ടയത്ത് ചാണ്ടി ഉമ്മൻ ചാടി വീണ് ആംബുലൻസിൻ്റെ മുമ്പിൽ മുമ്പിൽ നിൽക്കുന്ന ചിത്രം ഞാനും നിങ്ങളുമെല്ലാം കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ചാണ്ടി ഉമ്മൻ അത് ചെയ്യാമെങ്കിൽ വിതുരയിലെ കോൺഗ്രസ്സുകാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഞങ്ങളും അത് ചെയ്യും. അങ്ങനെ ചെയ്തപ്പോഴാണ് ഒരു പാവപ്പെട്ട ആദിവാസി യുവാവിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നത്. ആരാണ് ഗീബൽസിൻ്റെ തത്വശാസ്ത്രം വിളമ്പുന്നത്? ആരാണ് വിളമ്പുന്നത്? അത് ചെയ്തവർ തന്നെയാണ്. ആ പാപം ചെയ്തവർ തന്നെയാണ് ഇപ്പോൾ വന്നിരുന്ന ഗീബൽസിൻ്റെ തത്വശാസ്ത്രങ്ങൾ വിളമ്പുന്നത്. അത് കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു വലിയ വഞ്ചനയാണ്, അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഇന്റർനാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ആ വിഷ്വലുകൾ പരിശോധിക്കൂ. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, അതെല്ലാം ഞങ്ങൾ നേരത്തെയാണ് ചെയ്തത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ആംബുലൻസ് പിടിച്ചിട്ട് ഒരു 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 പേഷ്യന്റിനെ കൊണ്ടുവരുമ്പോൾ ആ ആ അപ്പോഴും തന്നെ അവിടെ നിന്ന് മാറിക്കൊടുക്കേണ്ട ബാധ്യത ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉള്ളതല്ലേ? നിങ്ങൾ മാറിക്കൊടുത്തോ? മാറിക്കൊടുത്തില്ലല്ലോ. അതിൻ്റെ മുമ്പിൽ നിൽക്കുകയല്ലേ? ഏറെ നേരം കഴിഞ്ഞതിന് ശേഷമല്ലേ ഡോക്ടറും അവിടുത്തെ പിന്നെ പിന്നെ നഴ്സും എല്ലാം വന്നിട്ട് വളരെ സീരിയസ് ആണ് ഈ രോഗി, നിങ്ങളിങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആ ഡോക്ടറോടും പിന്നെ അവിടുത്തെ ജീവനക്കാരോടും തട്ടിക്കയറുന്ന സമീപനമല്ലേ സമരക്കാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തത്? എന്ത് നെറികേടാണ് കാണിച്ചത്? കേരളീയ സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്. ഒരു സമരം നടത്താം, എല്ലാവർക്കും സമരം നടത്താനുള്ള അവകാശമുണ്ട് കേരളത്തിൽ, ഏത് വിധേനയും സമരം നടത്താം.
ശരി
പക്ഷേ ഒരാളിന്റെ ജീവൻ കുരുതി കൊടുത്തുകൊണ്ടുള്ള സമരം നടത്തിയത് യൂത്ത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ്. അതിന് വലിയ വില നിങ്ങൾ നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, ഞാൻ മടങ്ങി വരാം.